Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് വലിയവെളിച്ചം റോഡ് മൂരിയാട് ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഇവിടെ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ മാറി പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടും വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വിശേഷം നേരിൽ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഈ വീടിന് ചെറിയൊരു കാർ പോർച്ചൊക്കെ ഉണ്ട്. ജനലും ഡോറും ഒക്കെ നല്ല മരത്തിൽ തന്നെയാണ്. ഈ വീടിന് നിലത്തിൻ്റെ പണിയൊക്കെ ബാക്കിയാണ്. രണ്ട് ബെഡ്റൂമിൻ്റെയും ലിവിങ് റൂമിൻ്റെയും നിലത്തിൻ്റെ പണിയൊക്കെ ബാക്കിയാണ്. മുകളിലത്തെ ടൈൽസൊക്കെ ഇട്ട് കഴിഞ്ഞു. ജനലിനും കട്ടിലൊക്കെ ഉപയോഗിച്ച മരങ്ങൾ നല്ല മരം തന്നെയാണ്. ക്വാളിറ്റിയുള്ള മരം തന്നെയാണ് ഉപയോഗിച്ച്. താഴെയുള്ള ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. ബാത്റൂമിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായിട്ട് കഴിഞ്ഞതാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല. കിച്ചണിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞതാണ്. നിലത്തൊക്കെ ടൈൽസൊക്കെ ഇട്ടതാണ്. വടക്കേരിയയിലും വർക്ക് കാര്യമായിട്ടൊന്നുമില്ല. കിണറിനോട് ചേർന്നൊരു കുളിമുറിയുണ്ട്. കിണർ നിലയായിട്ടില്ല. ഒരു മൂന്ന് കോല് കുഴിച്ചു കഴിഞ്ഞാൽ നിലയാവും. മുകളിലേക്ക് പോവാം. മുകളിലത്തെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞതാണ്. ഈ പത്ത് സെൻറ്റ് സ്ഥലവും വീടിനും ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് രണ്ടര കിലോമീറ്ററാണ് ദൂരമുള്ളൂ. വലിയ വെളിച്ചത്തേക്ക് മൂന്ന് കിലോമീറ്ററാണ്. ബസ് റൂട്ടിലേക്ക് നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. ബാൽക്കണിയൊക്കെ വിശാലമായൊരു ബാൽക്കണി തന്നെയാണിത്. ചുറ്റും വീടുകളുള്ള ഏരിയ തന്നെയാണ്. കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി പെട്ട സ്ഥലം തന്നെയാണിത്.
മുകളിലത്തെ ബെഡ്റൂമാണിത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വേണമെങ്കിൽ മുകളിൽ ഇനിയും ഒരു ബെഡ്റൂം എടുക്കേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ വേണമെങ്കിൽ എടുക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനും പത്ത് സെന്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.